എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. britain എന്ന് പറയുന്ന ജനാധിപത്യ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉണ്ടാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള പൊളിറ്റിക്കൽ അജണ്ടകൾ നടപ്പിലാക്കൽ അവരുടെ ഭരണഘടനയിലേ ഇല്ല. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ സാഹചര്യം വളരെ പ്രധാനമാണ്. കാരണം അവിടെ ഇല്ലീഗൽ മൈഗ്രേഷൻ അഥവാ അനധികൃത കുടിയേറ്റത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധം നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇനി ഏതെങ്കിലും തരത്തിൽ അതൊരു ലീഗൽ മൈഗ്രേഷൻ ആണെങ്കിൽ പോലും ബ്രിട്ടനിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഈ കുടിയേറ്റത്തോട് ഒരു താല്പര്യമില്ല എന്ന് മാത്രമല്ല, കുടിയേറ്റ വിരുദ്ധത പറയുന്ന പാർട്ടികൾക്ക് അവിടെ പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. അവരുടെ വാക്കുകൾക്ക് ജനങ്ങൾ വില കൊടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളല്ല, ഒരുപക്ഷെ കുറേയധികം നാളുകളായി ബ്രിട്ടനിൽ പ്രതിഷേധങ്ങൾ വ്യാപകമാണ്. ബ്രിട്ടന്റെ തന്നെ സംസ്കാരം നശിക്കുമെന്നും മാത്രമല്ല, കഴിഞ്ഞ ദിവസം സ്കോട്ട്ലൻഡ് സന്ദർശിക്കാനെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ പ്രധാനപ്പെട്ട ഒരു പ്രസംഗത്തിലെ ഭാഗം അനധികൃത കുടിയേറ്റങ്ങൾ യൂറോപ്പിനെ തന്നെ നശിപ്പിക്കും എന്നുള്ളതായിരുന്നു. എന്തായാലും ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് britain ഇറാന്റെ പാതയിലാണോ, ആണവായുധ ശേഷിയുള്ള ഒരു islamic രാജ്യമായി britain മാറുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതുമായി ബന്ധപ്പെട്ട് ശാസ്ത്രലേഖകനായ basheer പെങ്ങാട്ടിരി എഴുതിയ ഒരു ലേഖനമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ അതേ വാക്കുകൾ തന്നെയാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. ഒരു രാജ്യത്തിന്റെ സ്വഭാവം മാറ്റിമറിക്കാൻ സാധ്യതയുണ്ടെന്ന തരത്തിലുള്ള ആശങ്കകൾ സ്വാഭാവികമാണ്. britain ഒരു ആണവായുധ ശേഷിയുള്ള islamic രാജ്യമായി മാറുമോ എന്ന ഭയം ചില രാഷ്ട്രീയ നേതാക്കൾ ഉയർത്തുന്നതും സമാനമായ സാഹചര്യത്തിലാണ്. മുൻ UK ആഭ്യന്തര secretary Suella Braverman, US vice president JD Vance തുടങ്ങിയവർ പങ്കുവയ്ക്കുന്ന ഈ ആശങ്കകൾക്ക് പിന്നിൽ പ്രധാനമായും മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഒന്ന്, വർദ്ധിച്ചു വരുന്ന മുസ്ലിം ജനസംഖ്യയാണ്. ബ്രിട്ടനിലെ മുസ്ലിം ജനസംഖ്യയിലുണ്ടായ വർധനവാണ് ഈ ആശങ്കകളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം. 2021 സെൻസസ് അനുസരിച്ച് ഇംഗ്ലണ്ടിലും വെയിൽസിലുമായി മുസ്ലിം ജനസംഖ്യ 6.5% വർദ്ധിച്ചു. ലണ്ടൻ, ബർമിംഗ്ഹാം, ബ്രാഡ്ഫോർഡ് തുടങ്ങിയ നഗരങ്ങളിൽ ഈ വർധനവ് പ്രകടമാണ്. ചില പ്രദേശങ്ങളിൽ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടാകുന്നത് ഭാവിയിൽ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിലും സാമൂഹിക ഘടനയിലും മാറ്റങ്ങൾ വരുത്തുമോ എന്ന ഭയം ചിലർക്കുണ്ട്. ഇത് ബ്രിട്ടന്റെ പരമ്പരാഗത മതേതര സ്വഭാവത്തെ ബാധിക്കുമെന്നും ഒരു വിഭാഗം ആശങ്കപ്പെടുന്നുണ്ട്. മറ്റൊന്നാണ് ശരീഅത്ത് നിയമം നടപ്പിലാക്കാനുള്ള വ്യാപകമായ ആവശ്യങ്ങൾ. ശരീഅത്ത് നിയമം ബ്രിട്ടനിൽ നടപ്പിലാക്കാനുള്ള ചില വിഭാഗങ്ങളുടെ ആവശ്യമാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്ക. ഇത് ബ്രിട്ടീഷ് നിയമവ്യവസ്ഥയ്ക്ക് ഭീഷണിയാണെന്നും ശരീഅത്ത് നിയമങ്ങൾ നിലവിലുള്ള ബ്രിട്ടീഷ് നിയമങ്ങളെ ഇല്ലാതാക്കുമെന്നും വിമർശകർ ഭയപ്പെടുന്നു. നിലവിൽ UK-യിൽ ശരീഅത്ത് കോടതികൾക്ക് വിവാഹം, വിവാഹമോചനം, സാമ്പത്തിക തർക്കങ്ങൾ എന്നിവയിൽ പരിമിതമായ അധികാരങ്ങളുണ്ടെങ്കിലും അവ ബ്രിട്ടീഷ് നിയമവ്യവസ്ഥയ്ക്ക് വിധേയമാണ്. എന്നിരുന്നാലും ഇത്തരം സംവിധാനങ്ങളുടെ വളർച്ച ഭാവിയിൽ ശരീഅത്ത് നിയമങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുമോ എന്ന ഭയവും നിലനിൽക്കുന്നുണ്ട്. ഇത് britain കാലങ്ങളായി ഉയർത്തിപ്പിടിക്കുന്ന നിയമങ്ങളെയും മൂല്യങ്ങളെയും തകർക്കുമെന്ന വാദവും ശക്തമാണ്. മറ്റൊന്നാണ് തീവ്രവാദ ഭീഷണികളും സുരക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്കകളും. തീവ്രവാദ ഭീഷണികളും രാജ്യത്തിന്റെ സുരക്ഷാ ആശങ്കകളും ഈ ചർച്ചയിൽ വളരെ പ്രധാനമാണ്. കഴിഞ്ഞ ദശാബ്ദങ്ങളിൽ UK-യിൽ നടന്ന നിരവധി തീവ്രവാദ ആക്രമണങ്ങൾ തീവ്രവാദ ഗ്രൂപ്പുകളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നുണ്ടോ എന്ന ഭയത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്.
നമുക്കറിയാം, ഇസ്ലാമിക തീവ്രവാദവുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ പിടിയിലാകുന്നവരുടെ എണ്ണവും ഈ ആശങ്കകൾക്ക് കാരണമാകുന്നുണ്ട്. ഈ സാഹചര്യങ്ങൾ ബ്രിട്ടന്റെ മതേതര സ്വഭാവത്തെ ബാധിക്കുമെന്നും ക്രമേണ ഇതൊരു ആണവായുധ ശേഷിയുള്ള ഇസ്ലാമിക രാജ്യമായി ബ്രിട്ടനെ മാറ്റുമെന്നും ചിലർ വാദിക്കുന്നുണ്ട്. ഇറാനെ പോലെ ഒരു മതേതര രാജ്യത്തിൽ നിന്നും ഇസ്ലാമിക നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഭരണകൂടത്തിലേക്ക് മാറുമോ എന്ന ഭയവും ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഇറാൻ ആദ്യം ഒരു മതനിരപേക്ഷ രാജ്യമായിരുന്നെങ്കിലും 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഒരു ഇസ്ലാമിക റിപ്പബ്ലിക്കായി ഇത് മാറുകയായിരുന്നു. അതുകൊണ്ട് ബ്രിട്ടനും സമാനമായ ഒരു പരിണാമം സംഭവിച്ച് ഒരു മതേതര ജനാധിപത്യത്തിൽ നിന്നും ഇസ്ലാമിക നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഭരണകൂടത്തിലേക്ക് മാറുമോ എന്ന ഭയമാണ് അവർ പങ്കുവയ്ക്കുന്നത്. ബ്രിട്ടന് ഇതിനകം ആണവായുധമുള്ളതിനാൽ അങ്ങനെ ഒരു ഭരണകൂടത്തിന് ആണവായുധങ്ങളുടെ നിയന്ത്രണം ലഭിക്കുന്നത് ആഗോള സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്ന വാദവും ഉയർത്തപ്പെടുന്നുണ്ട്. ഈ ആശങ്കകൾ ബ്രിട്ടന്റെ ബഹുസ്വര സമൂഹത്തിലും മതേതര മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവർക്കിടയിൽ ചർച്ചകൾക്ക് വഴിവെക്കുന്നുണ്ട്. രാജ്യത്തിന്റെ ഭാവി സ്വഭാവത്തെക്കുറിച്ചുള്ള ഇത്തരം സംവാദങ്ങൾ വർദ്ധിച്ചു വരുന്ന ജനസംഖ്യാപരമായ മാറ്റങ്ങളെയും നിയമവ്യവസ്ഥയെയും അതിന്റെ വെല്ലുവിളികളെയും സുരക്ഷാ ഭീഷണികളെയും അഭിമുഖീകരിക്കാൻ ബ്രിട്ടീഷ് സമൂഹത്തെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇതാണ് basheer പേങ്ങാട്ടിരി എഴുതിയ ആർട്ടിക്കിൾ. അദ്ദേഹം വളരെ വ്യക്തമായി എന്തുകൊണ്ടാണ് ബ്രിട്ടനിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇത്തരത്തിൽ വർദ്ധിച്ചു വരുന്ന മുസ്ലിം ജനസംഖ്യയോടൊരു പേടി ഉണ്ടാവുന്നത് എന്നത് വൃത്തിയായി പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, ഒരു രാഷ്ട്രത്തിൽ ഒരു മതവിഭാഗത്തിന്റെ വളർച്ച അവർക്ക് പേടിക്കുന്നുണ്ടെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പേടിക്കുന്നതിൻ്റെ ഒരു കാരണങ്ങൾ കൊണ്ടുകൂടി ആയിരിക്കാം അത്. അതായത് പൊളിറ്റിക്കൽ ഇസ്ലാം എല്ലാ കാലഘട്ടങ്ങളിലും ഏതൊരു രാജ്യത്തിനും എല്ലായിടങ്ങളിലും ഏതെങ്കിലും ഒരു മതം, അത് പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലാതെ പൊളിറ്റിക്കൽ ഹിന്ദുയിസം ആയെങ്കിലും അത് പൊളിറ്റിക്കൽ ക്രിസ്ത്യാനിറ്റി ആണെങ്കിലും ഏതൊരു മതവും അത് രാഷ്ട്രീയത്തിൽ അത് ഭരണ നേതൃത്വത്തിലും അല്ലെ ഭരണകാര്യങ്ങളിലും കൈയാളുന്ന ഒരു ഘട്ടമുണ്ടെങ്കിൽ അത് ആ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീതി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയം വേണ്ട. നമ്മൾക്കറിയാം അത് കാനഡയിൽ എങ്ങനെയാണ് സിഖ് മതം അതിന് പ്രചുര പ്രചാരം ലഭിച്ചതെന്നും അത് എങ്ങനെയാണ് ട്രൂഡോയുടെ ഭരണകൂടത്തെ സ്വാധീനിച്ചതെന്നും അതൊരു ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിന്റെ നയതന്ത്ര ബന്ധത്തെ അടക്കം അത് ബാധിച്ചതെന്നും നമുക്കറിയാം. അതായത് ഒരു പൊളിറ്റിക്കൽ വിലപേശലിന് ഒരു മതസമൂഹത്തിന് പ്രാധാന്യം ലഭിക്കുന്നൊരു സാഹചര്യം, അത് അവർ പരിഷ്കരിക്കപ്പെടുന്നില്ലാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് സ്വാഭാവികമായും ആ സമൂഹത്തെ രാജ്യത്തെ ബാധിക്കുമെന്നതിന് ലോകത്തെമ്പാടും ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ആശങ്ക വർദ്ധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് വലതുപക്ഷ പാർട്ടികളെല്ലാം തന്നെ ഈ കുടിയേറ്റത്തെ എതിർക്കുന്നൊരു സാഹചര്യമുണ്ട്. അത്തരമുള്ള ആളുകൾക്ക് പ്രാധാന്യം ലഭിക്കുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അനധികൃത കുടിയേറ്റം അല്ലെങ്കിൽ ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ജനസംഖ്യയും ഒക്കെ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്.